അപ്പോൾ ചുണ്ടങ്ങ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചുണ്ടങ്ങ. ചുണ്ടങ്ങ നമ്മൾ കണ്ടില്ലേ മരത്തിൽ നിന്നത്, അത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമ്മുടെ ഇടിക്കല്ലില്ലേ, ഓരോന്നായിട്ട് അടത്തി എടുത്തിട്ട് നമുക്ക് ഇടിക്കല്ലിലിട്ട് ഒന്ന് ചതച്ച് ഒരു 3-4 പ്രാവശ്യം കഴുകി കറവൽ കളയണം. അപ്പോൾ അതാ ഇടിക്കല്ലി വെച്ചിട്ട് ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ചതച്ചിട്ട് വേണം നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ കറവലെല്ലാം നന്നായി പോയി കിട്ടുവേ. കാരണം കാട്ടുവഴുതനങ്ങല്ലേ, ഇതൊരു കാട്ടിലുണ്ടാവുന്ന സാധനം എന്ന് ശരിക്കും പറയാം, നമ്മളെ വീടുകളിലുണ്ടാവുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ കറവലൊക്കെ മാറി നല്ല ഇതായിട്ട് കിട്ടും. ഇതുണ്ടോ, ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു 3-4 ട്രിപ്പ് കഴുകി കഴിയുമ്പോൾ അതിൻ്റെ കറവലൊക്കെ മാറിയിട്ട് കിട്ടും. നമുക്ക് എണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയ ശേഷം ചമ്മന്തി ഉണ്ടാക്കാം. നല്ല കറവലുണ്ട് കണ്ടല്ലേ. ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകി ഈ വെള്ളം നന്നായി തെളിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. കണ്ടോ കറവല കറ. പിന്നെ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി ചെറിയ കഷ്ണം, ഒരു ചെറിയ കഷ്ണം വാളംപുളി, ചെറിയുള്ളി, കറിവേപ്പില, ഉപ്പ്, ഒരു ചെറിയ മുറി തേങ്ങ. തേങ്ങയുടെ വിലയൊക്കെ അറിയാമല്ലോ, അത് കാരണം ഞാൻ ചെറിയ മുറിയേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ചതച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് വണക്കിയെടുക്കാം. അങ്ങനെ ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ചുണ്ട ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പ് ഉപ്പിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് വേഗം ഒന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുള്ള സാധനവും കഴിക്കാൻ ഒരുപാട് ടേസ്റ്റും ഒരുപാട് ഗുണകരമായിരിക്കും എന്നാണ് പറയുക. ഇതിപ്പോൾ അങ്ങനെ പബ്ലിക്കായിട്ട് കിട്ടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നല്ല വിലയുണ്ടെന്ന് പറയണ്ട, എനിക്ക് കിട്ടുമോ ഇല്ലയോ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇതിപ്പം നമുക്കൊരു നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിൽ നിന്നാണ് എപ്പോഴും ഇവിടെ ഉണ്ടാകാറുണ്ട് ചുണ്ട.
ഞാനതിങ്ങനെ വറുത്തരച്ചും കറി വയ്ക്കാറുണ്ട്. ഇങ്ങനെ ചമ്മന്തി ഭയങ്കര ആരോഗ്യത്തിന് നല്ല ഗുണകരമാണ്, നല്ല ഹെൽത്തിയാന്ന് പറഞ്ഞത് കാരണമാണ്. എന്നാൽ ശരി, എന്തായാലും നമ്മളിങ്ങനെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഒരു വീഡിയോയും കൂടി ഇട്ടേക്കാം, എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാമേ, പുളിയും ഇട്ട് കൊടുക്കാം, കറിവേപ്പില, അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലവണ്ണം വാട്ടി നല്ല തോരൻ വെച്ച കണക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ചുണ്ടച്ചമ്മന്തി റെഡിയാകും. അപ്പോൾ ഇതൊന്ന് ആറാൻ വയ്ക്കാവേ, നല്ല ചൂടല്ലേ. ആറി വരുമ്പോഴത്തേക്കും നല്ല മൂപ്പിന് നല്ല പാകമാകും.
അങ്ങനെ നല്ല രുചികരമായെന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ ഇത്രയും രുചികരമായൊരു ചമ്മന്തിയാണെന്ന് അറിയാതെ പോയല്ലോ എന്നാണ് ഞാൻ ഓർക്കണേ. എന്തായാലും ഇത് ആഴ്ച ഒരു 2 പ്രാവശ്യമെങ്കിലും ഞാൻ ഉണ്ടാക്കി കഴിക്കും. അത്ര മാത്രം ടേസ്റ്റാണ് കേട്ടോ, അത്ര ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പം നമ്മുടെ ചുണ്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഒന്നാം തരം നല്ല വെന്ത് നൈസായിട്ട് വെന്തിരിക്കുന്ന നല്ല കപ്പ കണ്ടോ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തി കൂട്ടി ഒന്ന് മുക്കി കഴിച്ചാൽ വേറെ ഒന്നും വേണ്ട. നല്ല മട്ടേരി ചോറിനകത്തേക്ക് ഈ ചമ്മന്തി ഒരു സ്പൂണ് കൂട്ടി അങ്ങോട്ട് കുഴച്ച് വാരി തിന്നാൽ എൻ്റെ വായി വെള്ളം വരുന്നുണ്ട്, നിങ്ങളുടെ വായിലും വെള്ളം വരുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പം ഈ സാധനം ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ വീണ്ടും അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ. അപ്പം ഇതാ കപ്പയും ചമ്മന്തി എല്ലാവർക്കും.